നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പോടെ കേരള രാഷ്ട്രീയം വിവിധ ചർച്ചകൾക്ക് വേദിയായിരിക്കുകയാണ്. പത്മജ വേണുഗോപാലിന്റെ ബിജെപി പ്രവേശനവും ഒക്കെ ചൂടൻ ചർച്ചകൾക്ക് വഴിവെക്കുമ്പോൾ മറ്റൊരു തലത്തിൽ ചർച്ചയാവുകയാണ് ഇ പി ജയരാജന്റെ ചില പ്രസ്താവനകൾ. ഇത്തവണ ഇ പി ജയരാജൻ വിചിത്രമായ പ്രസ്താവനയുമായാണ് രംഗത്ത് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, തിരുവനന്തപുരം ലോക്സഭാ സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രനെ കുറിച്ച് ഒരു വാക്ക് പോലും മിണ്ടാതെ ബിജെപി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിനെ വാനോളം പുകഴ്ത്തിയിരിക്കുകയാണ് മുൻ മന്ത്രിയും എൽഡിഎഫ് കൺവീനറുമൊക്കെയായ ഇ പി ജയരാജൻ. കേരളത്തിലെ ബിജെപി സ്ഥാനാർത്ഥികളിൽ മികച്ച സ്ഥാനാർത്ഥികൾ ഉണ്ടെന്നും അതിലൊരു മികച്ച സ്ഥാനാർത്ഥിയാണ് രാജീവ് ചന്ദ്രശേഖരൻ എന്നുമാണ് ഇ പി ജയരാജന്റെ വാദം. നിങ്ങളൊരു കാര്യം ഇവിടെ നോക്കേണ്ടത്, തിരുവനന്തപുരം എൽഡിഎഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഒരക്ഷരം പോലും മിണ്ടാതെയാണ് ഇ പി ജയരാജൻ കേന്ദ്രമന്ത്രിയും ബിജെപി സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖരനെ പൊക്കിപ്പറഞ്ഞത് എന്ന് ഓർക്കണം. അക്ഷരാർത്ഥത്തിൽ ബിജെപിക്ക് വേണ്ടി വോട്ട് ചോദിക്കാതെ ചോദിച്ചിരിക്കുകയാണ് ഇ പി ജയരാജൻ. ഇന്നലെയാണ് ന്യൂസ് 18-ന്റെ സർവേ റിപ്പോർട്ടിൽ ബിജെപി 2 സീറ്റ് നേടുമെന്നുള്ള പ്രവചനം വന്നത്. യഥാർത്ഥത്തിൽ ഈ വാർത്തകളൊക്കെ ശരിവെക്കുന്നത് തന്നെയാണ് എൽഡിഎഫ് കൺവീനർ ഇ പി ജയരാജന്റെ പ്രസ്താവനയും. ആ സർവേ റിപ്പോർട്ടിൽ പറയുന്ന ഒന്നാമത്തെ മണ്ഡലം തിരുവനന്തപുരമാണ്. നാഴികയ്ക്ക് 40 വട്ടം ഞങ്ങൾ ബിജെപിക്ക് എതിരാണെന്ന് പറയുകയും എന്നാൽ കേരളത്തിൽ ബിജെപിക്ക് ഒത്താശ ചെയ്യുകയും ചെയ്യുകയാണ് കേരളത്തിലെ സിപിഎം എന്നുള്ളതാണ് സത്യം. ഈ ഇ പി ജയരാജനും രാജീവ് ചന്ദ്രശേഖരനും തമ്മിൽ മറ്റൊരു ബന്ധം കൂടിയുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കഴിഞ്ഞ 1-2 വർഷത്തിനിടയിൽ വളരെ വിവാദമായ ഇ പി ജയരാജന്റെ ഉടമസ്ഥതയിലുള്ള റിസോർട്ടിന്റെ വാർത്തകൾ നമ്മളെല്ലാവരും കേട്ടതാണ്. റിസോർട്ട് ഇ പി ജയരാജൻ ആർക്കാണ് വിറ്റതെന്ന് അറിയുമോ? തിരുവനന്തപുരത്തെ ബിജെപി സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയും ഒക്കെയായ സാക്ഷാൽ രാജീവ് ചന്ദ്രശേഖരന്. ഇപ്പോൾ എല്ലാവർക്കും റൂട്ട് പിടികിട്ടി കാണുമല്ലോ. കാരണം ഒരു പ്രതിസന്ധി വന്നപ്പോൾ സ്വന്തം പാർട്ടിക്കാർ പോലും സഹായിക്കാനില്ലാതെ വന്നപ്പോൾ കൈപിടിച്ച് സഹായിച്ച രാജീവ് ചന്ദ്രശേഖരനെ എങ്ങനെയെങ്കിലും പൊക്കിപ്പറഞ്ഞ് കുറച്ച് വോട്ടെങ്കിലും സംഘടിപ്പിച്ചു കൊടുക്കാതെ അത് ശരിയാവില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഇ പി ജയരാജന് രാജീവ് ചന്ദ്രശേഖർ മികച്ച ബിജെപി സ്ഥാനാർത്ഥിയാകുന്നതും. പിന്നെ ന്യൂസ് 18-ന്റെ സർവേ റിപ്പോർട്ടിൽ ബിജെപി ജയിക്കുമെന്ന് പറയുന്ന രണ്ടാമത്തെ മണ്ഡലമാണ് തൃശൂർ. മുഖ്യന്റെ മകളുടെ കേസ് ഒത്തുതീർപ്പാക്കാൻ അവിടെയും ബിജെപിക്ക് വോട്ട് മറിക്കും. അതുകൊണ്ട് തന്നെയാണ് സർവേ റിപ്പോർട്ടിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത് ബിജെപി ജയിക്കുന്ന 2 മണ്ഡലങ്ങളിലും ബിജെപി സിപിഎം അവിശുദ്ധ കൂട്ടുകെട്ടുകൾ ഉണ്ടാകുമെന്ന്. അപ്പോൾ എങ്ങനെ കാര്യങ്ങൾ ആർക്കും സംശയമൊന്നും തോന്നുന്നില്ലല്ലോ അല്ലേ?